ഇംഗ്ലീഷിലൊരു പ്രോവർബുണ്ട്, നത്തിങ് സക്സീഡ്സ് ലൈക്ക് സക്സസ് എന്ന്. ഞാനിതിവിടെ പറയാൻ കാരണം അത്ര അഭിമാനകരമായിട്ടുള്ള അത്ര സന്തോഷം തരുന്നൊരു വാർത്തയാണ് എൻട്രിയെ തേടി എത്തിയിരിക്കുന്നത്. High Court Assistant പരീക്ഷയുടെ റിസൾട്ട് വന്നു. എൻട്രിക്ക് ചരിത്ര വിജയമാണ് സമ്മാനിച്ചിരിക്കുന്നത്. വളരെ കുറവ് ഒഴിവുകൾ മാത്രമുള്ളൊരു പോസ്റ്റാണെന്നറിയാം. ആദ്യത്തെ നിരവധി റാങ്കുകൾ, ഓരോ റാങ്കും ഞാൻ പറയാം, ഓരോരുത്തരുടെ പേരും ഞാൻ പറയാം. ആദ്യത്തെ നിരവധി റാങ്കുകൾ വാരിക്കൂട്ടി എൻട്രി സ്റ്റുഡൻസ് എൻട്രിയുടെ അഭിമാനകരമായ ഒരു നേട്ടത്തിലേക്ക് കുതിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പറയാം, ഹൈക്കോടതി മുഴുവനും എൻട്രി സ്റ്റുഡൻസ് നിറയാൻ പോകുന്ന ഒരു സന്തോഷം പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തിയിരിക്കുന്നത്. എന്നോടൊപ്പം ആർഷ മിസ് ഉണ്ട്. ആർഷ മിസ്സിനും ഈ വിജയം അവകാശപ്പെട്ടതാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമല്ല, ഒരുപാട് ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരുപാട് പേരുടെ അവകാശപ്പെട്ട ഒരു വിജയമാണിത്. ഓരോരുത്തരുടെ പേരും ഞാൻ പറയാം. പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട നമ്മുടെ അഭിമാനം കാത്ത നമ്മുടെ ഉദ്യോഗാർത്ഥികളെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഞങ്ങൾ നടത്തി വന്ന ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്ത വർക്ക് അത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു അവസാനത്തിൽ എത്തി നിൽക്കുകയാണ്. അതിൻ്റെ ഞങ്ങൾ ചെയ്ത ഹാർഡ് വർക്കിൻ്റെ അല്ലെങ്കിൽ ആ സ്മാർട്ട് വർക്കിൻ്റെ പ്രയോജനം വളരെ വലിയൊരു റിസൾട്ടാണ് നമുക്ക് ദൈവം തന്നത്. എൻട്രിക്കും ഞങ്ങൾ ഓരോ അധ്യാപകർക്കും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞ ഒരു ദിവസമായിട്ട് ഞങ്ങളിതിനെ കാണുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. അവരുടെ ഓരോ പ്രവർത്തനങ്ങളും ഞാൻ എടുത്തു പറയുന്നതായിരിക്കും. അതിനു മുമ്പ് നമ്മൾ റിസൾട്ടിലേക്ക് കടക്കുകയാണ്. റിസൾട്ട് വന്നിരിക്കുന്നത് നമുക്ക് ആദ്യത്തെ റാങ്കുകൾ, അതായത് 7ാം റാങ്കുണ്ട്, 10ാം റാങ്കുണ്ട്, 13ാം റാങ്കുണ്ട്, 16ാം റാങ്കുണ്ട്, 19ാം റാങ്കുണ്ട്, 21ാം റാങ്കുണ്ട്, 26ാം റാങ്കുണ്ട്, 33ാം റാങ്കുണ്ട്, 73 റാങ്ക്, 80, 85, 91, 92, 94. ഇതാണ് 100-ൽ താഴെയുള്ള റാങ്കുകൾ മാത്രമാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 48 പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, 48 പേര്. അതുകൂടാതെ സ്പെഷ്യൽ കാറ്റഗറിയിൽ 2, 3, 5 എന്നീ റാങ്കുകളും കരസ്ഥമാക്കി നമ്മുടെ ഉദ്യോഗാർത്ഥികൾ വലിയൊരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. എല്ലാ വിജയികളെയും ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഓരോരുത്തരുടെ പേരുകൾ അല്ലെങ്കിൽ ആദ്യം മുതൽ റാങ്കിൽ വന്നവരുടെ പേരുകളും അവരുടെ അനുഭവങ്ങളും എല്ലാം അവർ പങ്കുവെക്കാൻ വരും. പേരുകളും അതുപോലെ തന്നെ കാര്യങ്ങളും ഇപ്പോൾ ആർഷ മിസ് നിങ്ങളോട് പറയുന്നതായിരിക്കും. അതിനുശേഷം ഞാൻ തിരിച്ചു വരാം.
വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ഇന്നലത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്കിങ്ങനെ ഫോൺ കോൾസും മെസ്സേജസും ഒക്കെ വന്ന സ്റ്റുഡൻസിൻ്റെ ആണെങ്കിലും ടീച്ചേഴ്സിൻ്റെ സന്തോഷമാണെങ്കിലും ഒരു 1.5 വർഷത്തെ എഫേർട്ടിൻ്റെ ഏറ്റവും വലിയൊരു റിസൾട്ട്. നമ്മൾ എന്തുമാത്രം സംഭവം അവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ പോരാ, അത് പ്രോപ്പറായിട്ട് പഠിച്ച് കുട്ടികൾ അതിൻ്റെ ആ ഒരു എക്സാമിലോട്ട്, അത് ഇൻ്റർവ്യൂടെ കഴിഞ്ഞ് അവർ വന്നപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കാണാൻ പറ്റിയത്. ഞാൻ ആദ്യം റിസൾട്ടിലോട്ട് വരാം, പിന്നീട് മറ്റു കാര്യങ്ങളിലോട്ട് പറയാം. 7ാമത്തെ റാങ്ക് നേടി ആർഷബി ആണ് നമ്മുടെ ആദ്യ 10-ൽ റാങ്ക് ഉറപ്പിച്ചിരിക്കുന്നത്. പിന്നീട് 13-ാമത്തെ റാങ്ക് അനു ഫ്രാൻസിസ്, 13-ാമത്തത് മേഘ. ഈ പേരുകളൊക്കെ നമ്മൾ ലൈവിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് കേട്ടോണ്ടിരുന്ന പേരുകളാണ്. നിധി ആർ വിനീത് 19-ാമത്തെ റാങ്ക്, മോണിസിന എന്ന് പറയുന്ന പേര് 21-ാമത്തെ റാങ്കാണ് കിട്ടിയിരിക്കുന്നത്. സഞ്ജന 26, ചാന്ദിനി 33, ശരത് കുമാർ 73, കാവ്യ 80, അഞ്ജലി 85, റോഷ്മിൻ 91, പാർവതി 92, അച്ചു ബാബു 94. ഇതിൽ നമ്മൾ ആദ്യത്തെ 100-ൻ്റെ അകത്ത് വന്ന റാങ്കുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രജിസ്റ്റർ നമ്പർ ഉൾപ്പെടെയുള്ള ബ്രോഷർ നിങ്ങൾക്ക് അവൈലബിൾ ആകും. 49 പേരാണ് മെയിൻ ലിസ്റ്റിൽ, അതും വളരെ ഷോർട്ടായിട്ടുള്ള ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുന്നത്. അത് മാത്രമൊന്നുമല്ല, സ്പെഷ്യൽ കാറ്റഗറിയിൽ ഏറെ അഭിമാനം തോന്നിയ കാര്യമാണ്, സ്പെഷ്യൽ കാറ്റഗറിയിൽ 3, 5, 2, 2, 3, 5 തുടങ്ങിയ റാങ്കും എൻട്രിക്ക് സ്വന്തമാണ്. സോ നമ്മൾ ആദ്യകാല പ്രൊമോഷൻ നടത്തുമ്പം വരുന്ന വീഡിയോസ് ആയിരുന്നു, യൂട്യൂബ് വീഡിയോസിന് താഴെ വരുന്ന കമൻ്റ് ആയിരുന്നു, ഇത് നടക്കുമോ, എത്ര പേർക്ക് അഡ്മിഷൻ കിട്ടും, അല്ലെങ്കിൽ വളരെ ലിമിറ്റഡ് സീറ്റ്സ് അല്ലേ, എത്ര പേർക്ക് ജോലി കിട്ടും തുടങ്ങിയ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അതിന് ഒരു റിപ്ലൈ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ടാഗ് ചെയ്യാവുന്ന വീഡിയോ ആണ് ഒരു ഓൺലൈൻ സെൻറ്റർ ഡിസ്ക്രിപ്റ്റീവ്. ഞാൻ ഡിസ്ക്രിപ്റ്റീവിലേക്ക് വരികയാണ്. ഒരു ഓൺലൈൻ സെൻറ്റർ ഡിസ്ക്രിപ്റ്റീവ് പഠിപ്പിച്ച് എക്സാം എഴുതിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പം ഉണ്ടായിരുന്ന ഒരു കാര്യമല്ലായിരുന്നു. പക്ഷേ ശരിക്കും ഈ ജേർണി അതിൻ്റെ അങ്ങേയറ്റം ഹാപ്പിനെസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൂടെ ഇതൊരു ടീം വർക്കായിരുന്നു, പ്രോപ്പറായിട്ടുള്ളൊരു ടീം വർക്കായിരുന്നു. അതിൽ നമ്മുടെ കൂടെ ഒരുപാട് അധ്യാപകരുണ്ടായിരുന്നു. ഗ്രാമർ കംപ്ലീറ്റ് ആയിട്ട് രഞ്ജിത് സാറാണ് എടുത്തത്. ഡിസ്ക്രിപ്റ്റീവ് ഒരു 75% ഞാൻ എടുത്തു. നമ്മുടെ കൂടെ നിഹാൽ മിസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ഗൗരി നമ്മുടെ ഈ കോഴ്സിൻ്റെ ഏറ്റവും വലിയ സാന്നിധ്യമായിരുന്നു. Because legal കാര്യങ്ങൾക്കെല്ലാം ഗൗരി ഒരു മറുമരുന്നായിരുന്നു. പലപ്പോഴും എസ്സേസിൽ എന്ത് സംശയം വന്നാലും ഞാൻ ഗൗരിയോട് ചോദിച്ചിട്ടാണ് പലപ്പോഴും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അർച്ചന മിസ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ബിബിൻ സാറൊക്കെ ഉദ്യോഗാർത്ഥികളുടെ ആവശ്യപ്രകാരം നമ്മൾ ആഡ് ചെയ്ത അധ്യാപകരാണ്. പിന്നെ ലക്ഷ്മി ടീച്ചർ പറയാതെ വയ്യ. ഇപ്പം പ്രധാന പ്രശ്നം GK നമ്മുടെ നോർമൽ GK പോലെ അല്ലായിരുന്നു. അതിനെ കംപ്ലീറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്ത് ഹെഡ് ചെയ്തു. പിന്നീട് നന്ദു സാർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ശില്പ മിസ്, വിപിൻ സാറിൻ്റെ മാത്സ് ക്ലാസ്സസ് എന്ന് പറഞ്ഞാൽ പക്ക ഹൈക്കോർട്ട് ലെവൽ ക്ലാസ്സസ് ആയിരുന്നു. അതിനോടൊപ്പം നമ്മുടെ നിങ്ങൾക്ക് അറിയാത്ത നമ്മുടെ കൂടെ നിന്ന ജിജിമോൾ മെൻറ്റേഴ്സ് ഉണ്ട്. പിന്നെ ഷബാന എന്ന് പറഞ്ഞ ഡിസ്ക്രിപ്റ്റീവ് മെൻറ്റേഴ്സ് ഉണ്ട്. സോ ഒരു വലിയ ഗ്രൂപ്പ് വർക്കിൻ്റെ അങ്ങേയറ്റം നമുക്ക് ഒരിക്കലും ഒരു ഓൺലൈൻ സ്ഥാപനത്തിന് അവകാശപ്പെടാൻ പറ്റാത്തത്ര വലിയ റിസൾട്ടുമായിട്ടാണ് എൻട്രി ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വന്നിരിക്കുന്നത്.
ഓക്കെ, ആർഷ മിസ് ഇപ്പോൾ എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞു. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. അത്രയ്ക്ക് എനിക്ക് എക്സ്പീരിയൻസ് തന്നൊരു കോഴ്സാണ്. എൻട്രിയിൽ വന്നിട്ട് 5 വർഷമായി. പക്ഷേ ഇത്ര പെർഫെക്ഷനോടെ ഒരു കോഴ്സ് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. അത് ഒരു വലിയ റിസൾട്ട് വരുമ്പോഴാണ് ആ കോഴ്സ് എത്ര അധികം ആളുണ്ടെന്നല്ല, മറിച്ച് എത്രമാത്രം റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. അതുകൊണ്ട് തന്നെ ഒരു പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിഞ്ഞു. ഇത് ഒരുപാട് പേരുടെ എഫർട്ടാണ്. ആദ്യം തന്നെ കോഴ്സ് എങ്ങനെയാണ് മുന്നോട്ട് പോയെന്ന് പറയാം. ഞങ്ങൾ ഒരുമിച്ചാണ് ആദ്യത്തെ വീഡിയോ ചെയ്യുന്നത്. ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറയുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ആദ്യം ഈ കോഴ്സ് പരിചയപ്പെടുത്താൻ വേണ്ടി വരുന്നത്. അതിനുശേഷം ഒരുപാട് പേര് നോർമൽ കോഴ്സിലും ഒരുപാട് ഗോൾഡ് ബാച്ച് സ്റ്റുഡൻസും ഉണ്ടായിരുന്നു. ആദ്യം ചെയ്ത കാര്യം ഗോൾഡ് ബാച്ച് സ്റ്റുഡൻസിനും നോർമൽ ബാച്ച് സ്റ്റുഡൻസിനെയും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ഉത്തരവാദിത്തം. ഗോൾഡ് ബാച്ചിന് കുറച്ച് പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ പോലും നോർമൽ ബാച്ചിലെ സ്റ്റുഡൻസിലെ റിസൾട്ടും നമുക്ക് അത്രമാത്രം അത്യാവശ്യമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ കോഴ്സ് നമ്മൾ ഒരുപോലെ കൊണ്ടുപോയി. അതിന് ഒരുപാട് മെന്റർമാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പിന്നീട് ആദ്യമായിട്ട് എനിക്ക് പിന്നെ കടപ്പാടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട പേരെന്ന് പറയുന്നത് നമ്മുടെ ഗോൾഡ് ബാച്ച് മെന്റർ അമീനയുടെ പേരാണ്. അമീന തുടക്കക്കാരിയായിരുന്നു. അമീന ആദ്യം വരുന്ന സമയത്ത് അമീന ഈ കോഴ്സിൽ ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. ഞാനത് എൻട്രി ആയിട്ട് സംസാരിച്ചതുമാണ്. പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് അമീനയുടെ ഭാഗത്തു നിന്നുണ്ടായത്. Ameena one of the best mentors. ഇപ്പം എൻട്രിയിലെ ഏറ്റവും നല്ല മെന്റേഴ്സിൽ ഒരാളാണ് അമീന. അമീനയോടുള്ള കടപ്പാട് അല്ലെങ്കിൽ അമീന ഈ കോഴ്സിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും നമുക്ക് തീരത്തില്ല. രണ്ടാമതായിട്ട് എൻട്രിയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയ സപ്പോർട്ടാണ്. ഒരു കോഴ്സ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും കോഴ്സിന് ചിലപ്പോൾ എൻട്രി ചിലപ്പോൾ സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. പക്ഷേ അവിടെയാണ് എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ട് കിട്ടിയത്. അത് ജസ്സിൻ്റെ ഭാഗത്തുനിന്ന്, കോർഡിനേറ്ററായ അക്കാഡമിക് കോർഡിനേറ്ററായ ജസ്സിൻ്റെ ഭാഗത്തുനിന്ന്, അതുപോലെ യൂട്യൂബ് സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടുള്ള അലീന, അതുപോലെ തന്നെ സബീഹ്, അതായത് മൊത്ത ഗൈഡൻസ് നൽകി എന്നോടൊപ്പം നിന്ന സബീഹ്, ഇവർ മൂന്നുപേരും ഈ കോഴ്സിൽ എനിക്ക് തന്നത് കംപ്ലീറ്റ് ഫ്രീഡമാണ്. ഒരു ഇന്റലക്ച്വൽ ഫ്രീഡം ഇല്ലാതെ ഒരിക്കലും ഒരു കോഴ്സ് വിജയിക്കത്തില്ല. ആ ഇന്റലക്ച്വൽ ഫ്രീഡം എനിക്ക് പൂർണ്ണമായിട്ടും കിട്ടിയത് ഈ മൂന്ന് പേരുടെ കയ്യിൽ നിന്നാണ്. അവരെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. അവരായിരുന്നു ഈ കോഴ്സിന്റെ മുന്നോട്ടുള്ള പോക്കിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത്. അടുത്തതായിട്ട് എടുത്തു പറയേണ്ടത് ടീച്ചേഴ്സാണ്. നമുക്കറിയാം, ഉദ്യോഗാർത്ഥികളുടെ ഇഷ്ടത്തിന് പോയ ഒരു കോഴ്സാണിത്. ഒരുപാട് പരാതികൾ തുടക്കത്തിൽ വന്നിരുന്നു. ഒരു അധ്യാപകനെ പറ്റി മോശം പറഞ്ഞാൽ ആ അധ്യാപകന്റെ ക്ലാസ് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അത് മാറ്റി അവരാവശ്യപ്പെടുന്ന അധ്യാപകരെ കൊടുത്തു. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമുക്കറിയാം, ഇതൊരു ഹൈ പ്രൊഫൈൽ ജോലിയാണ്. ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ ഉണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ പ്രശ്നം ഡിസ്ക്രിപ്റ്റീവ് എങ്ങനെ അതിജീവിക്കും എന്നുള്ളതായിരുന്നു. അവിടെയാണ് ഏറ്റവും കൂടുതൽ ആർഷ മിസ്സിന്റെ സേവനം. അത്രമാത്രം വർക്ക് ആർഷ മിസ് എനിക്ക് തോന്നുന്നു എൻട്രിയിൽ വന്നതിന് ശേഷം, ഇത്രയും വർഷങ്ങളായി എൻട്രിയിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ക്ലാസ് എടുത്തു തന്നത് ഡിസ്ക്രിപ്റ്റീവിനാണ്. അത് പറഞ്ഞതിനേക്കാൾ കൂടുതൽ എസ്സേസ്, അതുപോലെ തന്നെ പ്രസീസ്, റീഡിംഗ് കോംപ്രഹെൻഷൻ വർക്കുകൾ, ഇതൊക്കെ ആവശ്യത്തിൽ കൂടുതൽ എടുത്തു, ആവശ്യത്തിൽ കൂടുതൽ ലൈവ് ക്ലാസ്സുകൾ എടുത്തു തന്നു. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ഓർക്കേണ്ടത് ഈ അക്കാഡമിക്കായിട്ട് വരുന്ന സമയത്ത് ഓർക്കേണ്ട ഒരു പേര് ആർഷ മിസ്സിൻ്റെതാണ്. ആർഷ മിസ് ഇപ്പോൾ HSAയിൽ എന്നോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. അത്രമാത്രം നല്ലൊരു സേവനമാണ് അവിടെയും നമ്മൾ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ആർഷ മിസ്സിനും ഈ റിസൾട്ട് വലിയ രീതിയിൽ അവകാശപ്പെട്ടതാണ്. പിന്നീട് GK ഒരുപാട് അധ്യാപകരുണ്ടായിരുന്നെങ്കിലും ഇത് എങ്ങനെ വേണം, അതായത് GK ക്ലാസ്സുകൾ പ്രസിയായിട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ പറയുന്നു ഇത്രയും വാരി വലിച്ച് ക്ലാസ് വേണ്ട, ഞങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ സ്വയം മുന്നോട്ട് വന്ന് GKയുടെ ലീഡർഷിപ്പ് ഏറ്റെടുക്കാൻ തയ്യാറായ ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ടീച്ചറുണ്ട്, ലക്ഷ്മി ടീച്ചർ. ലക്ഷ്മി ടീച്ചറിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഞാൻ ടീച്ചറോട് നേരിട്ടും പറഞ്ഞിട്ടുണ്ട്. ടീച്ചറിനെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. ടീച്ചറാണ് 40 മാർക്കിന്റെ GK സെറ്റാക്കി കൊടുത്തത്. ടീച്ചറിനോടൊപ്പം ഒരുപാട് അധ്യാപകരുണ്ടായിരുന്നു. എല്ലാ അധ്യാപകരുടെ പേര് ഞാൻ പറയാം. പിന്നീട് മാത്സിന്റെ വിഷയം തുടക്കത്തിലേ ഉണ്ടായിരുന്നു. അത് വിശാഖ് സാറിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം വിശാഖ് സാറ് ബാക്കിയുള്ള ക്ലാസ്സുകളുമായിട്ട് ബിസിയായ സമയത്ത് ഏറ്റവും കൂടുതൽ സഹായിച്ചത് വിപിൻ സാറാണ്. വിപിൻ സാറിനെ എൻ്റെ പേര് പരാമർശിക്കാതെ എനിക്ക് കടന്നു പോകാനേ കഴിയില്ല. അത് മാത്രമല്ല, വിപിൻ സാറ് എന്നോടൊപ്പം വർക്ക് ചെയ്യുന്ന സമയത്ത് വിപിൻ സാറിൻ്റെ ആത്മവിശ്വാസവും അതുപോലെ തന്നെ സാറിൻ്റെ ഒരു സന്തോഷവും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിരുന്നു. ഏത് അവസരത്തിൽ ക്ലാസ് ചോദിച്ചാലും സാറ് തരുമായിരുന്നു. അത്രമാത്രം സാറിൻ്റെ ക്ലാസ്സുകൾ ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. 10 മാർക്ക് സെറ്റാവാൻ സഹായിച്ചിട്ടുണ്ട്. പിന്നീട് ഗൗരിയുടെ കാര്യമാണ്. ഗൗരിയെക്കുറിച്ച് പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ലീഗൽ വൊക്കാബുലറി കഴിഞ്ഞ തവണ HSA lead ചെയ്തപ്പോൾ ഞങ്ങളെ ഏറ്റവും കൂടുതൽ കുഴച്ചത് ലീഗൽ വൊക്കാബുലറി എന്ന് പറഞ്ഞ ഭാഗമായിരുന്നു. അങ്ങനെ ആ ടീച്ചിങ്ങിൽ വളരെ എക്സ്പീരിയൻസ് ഇല്ലാതിരുന്നിട്ട് പോലും ഗൗരി എന്ന് പറയുന്ന ഒരു അധ്യാപികയെ ഞങ്ങൾ തേടിപ്പിടിച്ച് കൊണ്ടുവന്നു. അത് അത്രമേൽ ഉദ്യോഗാർത്ഥികൾക്ക് ഗൗരിയുടെ ക്ലാസ്സുകൾ ഒരുപക്ഷെ ഗൗരിയുടെ ഒരു തുടക്കമാണെന്ന് വേണമെങ്കിൽ പറയാം. ഗൗരി അത്രമേൽ, അഡ്വക്കേറ്റ് ഗൗരി അത്രമേൽ നല്ല ക്ലാസ്സുകളാണ് എൻട്രിക്ക് നൽകിയത്. ആ ക്ലാസ്സുകൾ അവർ പഠിപ്പിച്ച പല കാര്യങ്ങളും വൊക്കാബുലറി അതുപോലെ ചോദിച്ചതും നമുക്കൊരു അനുഗ്രഹമായി തീർന്നു. ഗൗരിയെ ഈ അവസരത്തിൽ ഓർക്കുന്നു. അതുപോലെ Current Affairs പിന്നെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്ത് അർച്ചന മിസ്സാണ്. അർച്ചന മിസ് ആദ്യം മുതൽ അവസാനം വരെ, അതായത് അവരവരുടെ ജോലി തീർത്ത് പോവുകയായിരുന്നില്ല നമ്മുടെ ടീമിലുള്ള അധ്യാപകർ ചെയ്ത്, മറിച്ച് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കും, സാർ ഇനി എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ, റിവിഷൻ എന്ത് ചെയ്യണം. അങ്ങനെ ഏറ്റവും കൂടുതൽ എന്നെ വിളിച്ച് ചോദിച്ചത് അർച്ചന മിസ്സാണ്. അതുപോലെ തന്നെ എക്കണോമിക്സ് ഒരു വലിയ തലവേദനയായി മാറിയപ്പം കൊടുക്കുന്ന എക്കണോമിക്സ് ക്ലാസ്സുകൾ അവർക്ക് തൃപ്തിയാവുന്നില്ല എന്ന് കണ്ടപ്പോൾ എക്കണോമിക്സ് ഞങ്ങളുടെ മുമ്പിൽ ഒരു വലിയ കടമ്പയായി വന്നപ്പോഴാണ് നന്ദു സാറിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും പിന്നീട് എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. നന്ദു സാറിന്റെ സേവനം അത്ര വലുതായിരുന്നു. ഡിസ്ക്രിപ്റ്റീവിൽ രണ്ട് ടീച്ചേഴ്സുണ്ട്. ഒന്ന് നിഹാൽ മിസ്. നിഹാൽ മിസ് തുടക്കം മുതൽ പ്രസി എന്ന് പറയുന്ന മേഖല സെറ്റാക്കി കൊടുത്ത നിഹാൽ മിസ്സാണ്. നിഹാൽ മിസ്സിനെ ഓർമ്മിക്കാതെ കടന്നു പോകാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് മീര മിസ്. മീര മിസ് തുടക്കത്തിൽ നല്ല സപ്പോർട്ട്, വളരെ കുറച്ച് ക്ലാസ്സുകളെ ഉള്ളായിരുന്നെങ്കിലും മീര മിസ്സിന്റെ സപ്പോർട്ട് വളരെ വലുതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ജോഗ്രഫിയിലേക്ക് വന്നപ്പം നമ്മുടെ വിപിൻ സാറ്, വിപിൻ മാത്യു സാറ്, നമ്മൾ കോഴ്സ് കുറെ ആയതിനു ശേഷമാണ് സാറിനെ കൊണ്ടുവരുന്നത്. സാറിനെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ആ മേഖല സിമ്പിളായിട്ട് സാറ് കൈകാര്യം ചെയ്തു. ലൈവ് ക്ലാസ് ഉൾപ്പെടെ എടുത്താണ് സാറ് പോയത്. അതുപോലെ അഞ്ജു മിസ്, അഞ്ജു മിസ്സിന്റെ സേവനവും കോഴ്സിൽ ഏറ്റവും വലിയ ഒരു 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 അഡ്വാൻറ്റേജ് ആണ് എന്ന് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കാർത്തി മിസ്, നിമ്മി മിസ്. വളരെ കുറച്ച് ക്ലാസ്സുകൾ മാത്രമേ അവരെടുത്തുള്ളെങ്കിൽ പോലും ആ ക്ലാസ്സുകളും വളരെ ഗംഭീരമായിരുന്നു. ഇനി ആരുടെയെങ്കിലും പേര് ആരാ? അതുപോലെ തന്നെ ഒരിക്കലും വിട്ടുകളയാൻ പറ്റാത്തൊരു പേരുണ്ട്, ശ്രുതി മിസ്. ഞാൻ കറണ്ട് അഫയേഴ്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ അർച്ചന മിസ്സിന്റെ പേരാണ് പറഞ്ഞത്, തെറ്റിപ്പോയി. അർച്ചന മിസ്സുമുണ്ട്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിന്റെ മേഖല ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്തതും തുടക്കം മുതൽ നമുക്ക് സപ്പോർട്ട് ചെയ്തതും ലൈവ് ക്ലാസ്സുകൾ ഏറ്റവും കൂടുതൽ എടുത്തത് ശ്രുതി മിസ്സാണ്. ഞാൻ ഇനി ആരുടെയെങ്കിലും പേര് ആങ്സൈറ്റി കൊണ്ട് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇത്രയും പേരാണ് ടീച്ചിങ്ങിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് വലിയ വലിയ സപ്പോർട്ട് നൽകിയത്. പിന്നെ റെക്കോർഡ് ക്ലാസ്സിന്റെ രൂപത്തിൽ പലരുടെയും ക്ലാസ് ഉണ്ടായിരുന്നു. രഞ്ജിത്ത് സാറിന്റെ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് അധ്യാപകർ ഈ കോഴ്സിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജിനുമോളിന്റെ സപ്പോർട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് ഇതിന്റെ പിന്നിൽ ഒരുപാട് പേരുടെ എഫർട്ടുണ്ട്, അത് പറയാതിരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ കോഴ്സിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നല്ല നല്ല ഇന്നോവേറ്റീവ് ഐഡിയാസ് പറഞ്ഞു തന്ന് ഒരുപാട് നല്ല വീഡിയോസ്, പ്രത്യേകിച്ച് ആ Hindu news paper, morning tea with Hindu news paper എന്ന് പറയുന്ന ഐഡിയ ആയിട്ടും അതുപോലെ തന്നെ ഒരുപാട് ഷോർട്സ് വീഡിയോ ആയിട്ടൊക്കെ മുന്നോട്ട് വരാൻ എനിക്ക് പ്രചോദനം തന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ശ്രീശാന്ത് മാരാരിയാണ്. മാരാരി നിങ്ങൾക്കറിയാം, ഷോർട്സുകളിലൂടെയൊക്കെ നിങ്ങൾ എന്നോടൊപ്പം കാണുന്നതാണ്. അതുപോലെ കബീറിൻ്റെ സേവനവും ഈ കോഴ്സിൽ വളരെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അത്രമേൽ വലിയൊരു ടീം വർക്കാണ് ഇതിൽ നടത്തിയത്. പിന്നെ ഉദ്യോഗാർത്ഥികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ നേരിടാൻ പോകുന്നത് ഹൈ ക്വാളിറ്റിയുള്ള ഉദ്യോഗാർത്ഥികളാണ് എന്ന ഉത്തമ ബോധ്യത്തോടെയാണ് കോഴ്സ് തുടങ്ങിയത്. അവരുടെ പരാതികൾ, അവരുടെ സജഷൻസ്, നമുക്ക് ചില സമയത്ത് നമ്മളെപ്പോലും ജഡ്ജ് ചെയ്യുന്ന തരത്തിലുള്ള അവരുടെ സജഷൻസ് ഒരു വലിയ രീതിയിൽ കോഴ്സിൽ വലിയ ചേഞ്ചസ് വരുത്തുവാനും അതുവഴി ഒരു നിലവാരമുള്ള കോഴ്സാക്കി മാറ്റാനും സഹായിച്ചിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നുണ്ട്. എനിക്കറിയാം ഒരുപാട് പേർക്ക് ലിസ്റ്റിൽ വരാതെ പോയിട്ടുണ്ട്. നമുക്കറിയാം വളരെ കുറച്ച് ഒഴിവുകൾ മാത്രമുള്ള ഒരു കോഴ്സ്. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു ഇത്ര ഒഴിവേ ഉള്ളൂ, അതിൽ കൂടുതൽ നിയമനം നടക്കും. കഴിഞ്ഞ പ്രാവശ്യം 80-90 നിയമനങ്ങളൊക്കെ നടന്നതാണ്. പക്ഷേ അത് പറഞ്ഞിട്ട് ഇത്രയും ഉദ്യോഗാർത്ഥികൾ വരുമ്പോൾ അവർക്ക് തന്നെ അറിയാം എല്ലാവരും ലിസ്റ്റിൽ വരില്ല, അതെല്ലാവർക്കും ലിസ്റ്റിൽ വരാൻ പാടാണ്, കാരണം അത്രമേൽ ഒഴിവുകളില്ല. എങ്കിൽ പോലും അത്രമാത്രം എഫർട്ട് എടുത്താണ് അവർ പഠിച്ചത്. അവർ പലരും എന്നെ വിളിച്ചു പറഞ്ഞു, സാർ 121 റാങ്ക് ഉണ്ട്, കിട്ടുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കിട്ടിയാലും കിട്ടിയില്ലാലും നിങ്ങൾ വിഷമിക്കേണ്ട, അടുത്ത തവണ നിങ്ങൾ എഴുതിയാൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് അത്രമാത്രം കാലിബറുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് ഉള്ള ഒരു പരീക്ഷ, അത് ഇത്രയും ഇന്റർവ്യൂ കഴിഞ്ഞ് നിങ്ങൾ മുന്നിലെത്തണമെങ്കിൽ അത്ര മാത്രം നിങ്ങൾക്ക് കാലിബർ വേണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു സ്റ്റാൻഡിലെത്താൻ പറ്റൂ. അങ്ങനെ കഴിവുള്ള നിങ്ങൾ നനച്ചാൽ എന്ത് വേണമെങ്കിലും ആകാം എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്താണ് പോകുന്നത്. ഇനിയും കോഴ്സ് തുടരുന്നതായിരിക്കും. പ്രധാനപ്പെട്ട ഒരു പേര് വിട്ടുപോയി, ഇന്റർവ്യൂ. അതായത് നമ്മൾ ഇന്റർവ്യൂവിൽ വരുന്നവർക്ക്, ലിസ്റ്റിൽ വരുന്നവർക്ക് ഇന്റർവ്യൂ ട്രെയിനിങ് കൊടുക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അനിൽകുമാർ സാറിന്റെ ഒരു നേതൃത്വത്തിലുള്ളൊരു ടീമാണ് ഇന്റർവ്യൂവിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത്. ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞത് അനിൽകുമാർ സാറിന്റെ സപ്പോർട്ടിനെ കുറിച്ചാണ്. ആ ഇന്റർവ്യൂ ബാച്ചിൽ വന്ന കുറച്ചു പേർക്കും നമ്മുടെ കോഴ്സിൽ ഇല്ലാതിരുന്നിട്ടും ഇന്റർവ്യൂ ബാച്ചിൽ വന്ന കുറച്ചു പേർക്കും ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞത് വളരെ വലിയൊരു വിജയമായി കാണുന്നു. ഇവിടെ ഇത് അവസാനിക്കുന്നില്ല. It is not an end but a beginning. നമുക്കറിയാം, ഉയർന്ന നിലവാരമുള്ള പരീക്ഷകൾ, ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകൾ, KAS പോലുള്ള പരീക്ഷകൾ, secretariat assistant പോലുള്ള പരീക്ഷകൾ, High Court Assistant പോലുള്ള പരീക്ഷകൾ, അതുപോലെ ടീച്ചിങ് എക്സാമുകൾ, HSA, HSST, SET, NET പോലുള്ള കോഴ്സുകൾ, ഇതെല്ലാം ചെയ്യാൻ എൻട്രിയിലെ ടീച്ചേഴ്സ്, ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിന് അവർ പ്രബലരാണ്, സന്നാഹമുണ്ട്, അവർ സന്നദ്ധരാണെന്ന് കാണിക്കുന്ന ഒരു വിജയമാണിത്. ഈ വിജയത്തിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് എന്നോടൊപ്പം നിൽക്കുന്ന ടീച്ചേഴ്സാണ്, മെൻറ്റേഴ്സാണ്. ഇവരുടെ എല്ലാവരുടെയും സേവനം ഒരിക്കൽ കൂടി ഞാൻ സ്മരിക്കുന്നു. It is not an end, ഇതൊരു അവസാനമല്ല, ബട്ട് എ ബിഗിനിങ്, ഒരു തുടക്കമാണ്. നമുക്കറിയാം, ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകൾ, secretariat assistant പരീക്ഷ, KAS പരീക്ഷ, അതുപോലെ teaching, HSA, HSST, SET, NET, ഇതിനുള്ള ട്രെയിനിങ് കൊടുക്കാൻ തക്കവണ്ണം എൻട്രി സന്നദ്ധമാണ്. അതുപോലെ തന്നെ നമുക്ക് അത്രമാത്രം സന്നാഹമുണ്ട്. നമ്മുടെ ടീച്ചേഴ്സ് എല്ലാം പ്രബലരാണ്. നമ്മുടെ ആ ടീം വർക്ക് അത് എത്രമാത്രം പിന്നെ ഉദ്യോഗാർത്ഥികളുടെ ലക്ഷ്യത്തിലേക്ക് അവരെ എത്തിക്കാൻ പ്രാപ്തരാണ് എന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. ഞങ്ങൾ ഹൈക്കോർട്ട് അസിസ്റ്റന്റിന്റെ ഒരു വലിയ മേഖലയാക്കി തന്നെ എൻട്രിയെ മാറ്റാൻ ശ്രമിക്കുകയാണ്. ഉടനെ തന്നെ കോഴ്സ് ആരംഭിക്കും. 2027-ൽ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് വേണ്ടി കോഴ്സുകൾ ആരംഭിക്കുന്നതിനെ കുറിച്ചും നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ധൈര്യമായിട്ട് ഇനി